നമസ്കാരം, എന്റെ പേര് Himanshu dhawan ആണ്. ഇന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ varicocele പ്രശ്നത്തെക്കുറിച്ചും അത് സ്പെർം കൗണ്ടിനോടൊപ്പം വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. പിന്നീട് ഈ പ്രശ്നത്തിനുള്ള പരിഹാരവും ഞങ്ങൾ കണ്ടെത്തും. അടിസ്ഥാനപരമായി നമ്മുടെ sperm count കുറവായിരിക്കാം അല്ലെങ്കിൽ കുറവായേക്കാം. അത് കുറവായിരിക്കണമെന്നില്ല, പക്ഷേ കുറവായേക്കാം. അതിനാൽ നമ്മുടെ സ്പെർം കൗണ്ടിൽ റാക്കറിന്റെ പ്രഭാവം ഉണ്ടാകാതിരിക്കാൻ ഇന്ന് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാം? അതിനാൽ ഇന്നത്തെ വീഡിയോ varicocele ഉള്ളവർക്കും അവർ സീമൻ അനാലിസിസ് ടെസ്റ്റ് നടത്തിയവർക്കോ നടത്താത്തവർക്കോ ഉള്ളതാണ്. എന്നിരുന്നാലും ഇന്ന് നിങ്ങളുടെ സ്പെർം കൗണ്ടിൽ varicocele ഉണ്ടാകാതെ സ്വയം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഓർമ്മിക്കുക. അതിനാൽ ആദ്യമായി നമ്മുടെ sperm count നമുക്ക് എങ്ങനെ പ്രശ്നം സൃഷ്ടിക്കുന്നുവെന്നും അത് varicocele കുറയുന്നത് എന്തുകൊണ്ടാണെന്നും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ആദ്യം അത് മനസ്സിലാക്കുക, പിന്നീട് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയൂ. അല്ലാത്തപക്ഷം നിങ്ങൾ എന്തും എടുക്കുന്നു, മരുന്നുകൾ എടുക്കുന്നു, എന്തും ചെയ്യുന്നു, അതിന് വലിയ കാര്യമാകില്ല. ഒന്നാമതായി എന്റെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നും അതിനെ ഞാൻ എങ്ങനെ നിയന്ത്രിക്കണം എന്നും മനസ്സിലാക്കുക. അതിനാൽ ആദ്യം തന്നെ മനസ്സിലാക്കുക നിങ്ങളുടെ വൃഷണങ്ങൾ ഒരു സ്ക്രോട്ടത്തിനുള്ളിലാണ് എന്നും സ്ക്രോട്ടത്തിന് വികാസനവും സങ്കോചനവും ചെയ്യാനുള്ള കഴിവുണ്ട് എന്നും. ഇത് ഓരോ പുരുഷ ശരീരത്തിലും ഉള്ള ഒരു ഗുണമാണ്. അവിടെ നമ്മുടെ സ്ക്രോട്ടം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നു, കാരണം വൃഷണങ്ങൾക്ക് അവയുടെ താപനില ഒരേ രീതിയിൽ ലഭിക്കുന്നു. ഇപ്പോൾ താപനില കിട്ടാൻ അവയ്ക്ക് എന്താണ് ആവശ്യം? ഇതിന് പുറത്തുനിന്ന് വായു ആവശ്യമാണ്, അതിനാൽ ഇത് വികസിക്കുന്നു. ഇതിന് ചൂടുള്ള ശരീരം ആവശ്യമാണെങ്കിൽ അത് സങ്കോചനം കൈക്കൊള്ളും. ഇതാണ് ഓരോ പുരുഷശരീരത്തിന്റെയും പ്രതിഭാസം. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് താപനില പരിപാലനത്തിനുള്ള ഒരു സംവിധാനമാണ്. varicocele എന്താണ് ചെയ്യുന്നത്? ഒന്നാമതായി ഇത് ഇവിടുത്തെ താപനിലയെ ബാധിക്കുന്നു. ഇപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നു? വൃഷണങ്ങൾക്ക് നൽകുന്ന വിതരണം ധമനി വിതരണമാണ്. ധമനികൾ ഓക്സിഡൈസ്ഡ് രക്തം എടുക്കുന്നു, ഇത് നല്ല രക്തസഞ്ചാരം നൽകുന്നു. എന്നാൽ സിരകളിൽ വരുമ്പോൾ സിരകൾ ഡിയോക്സിഡൈസ്ഡ് രക്തം ഹൃദയത്തിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകുന്ന അവരുടെ ജോലി ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നമ്മുടെ വ്യാസം അല്ലെങ്കിൽ varicocele രൂപപ്പെടുന്ന സിരകൾക്ക് ആ സ്ഥാനത്ത് റിഫ്ലെക്സുകൾ ലഭിക്കുന്നു. റീഫ്ലെക്സുകൾ എന്നാൽ തടസ്സം ഉണ്ടാകുന്നുവെന്ന് ലോകം പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ രക്തം പ്രതികൂല ദിശയിൽ കറങ്ങാൻ തുടങ്ങുന്നു. അത് വൃഷണങ്ങളിലേക്ക് ഒരു യുഡേൻ എന്ന നിലയിൽ കരുതാൻ തുടങ്ങുന്നു. രക്തപ്രവാഹം വൃഷണങ്ങളിലേക്ക് ഒരു യുഡേൻ ആയി കരുതുമ്പോൾ അവിടെ വേണ്ടിയിരുന്ന താപനിലയെ അത് അല്പം കൂട്ടുന്നു എന്നതാണ് പ്രശ്നം.
നിങ്ങളുടെ ശരീരത്തിന്റെ താപനില 37.5 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കരുതുക, പക്ഷേ ഇവിടെ നമ്മുടെ വൃഷണങ്ങൾക്ക് 35 ഡിഗ്രി സെൽഷ്യസ് ആവശ്യമാണ്. എന്നാൽ 37.5 ഡിഗ്രി സെൽഷ്യസ് രക്തം വീണ്ടും കറങ്ങുമ്പോൾ അത് വികസിക്കുന്നു. അതുകൊണ്ടാണ് varicocele തൂങ്ങുന്നത്. താപനില ലഭിക്കാത്തതാണ് തൂക്കമുണ്ടാകുന്നതിനുള്ള കാരണം. ആ താപനില ലഭിക്കാത്തതിനാൽ ശരീരം അതിന്റെ ജോലി ചെയ്യുന്നു. അതുകൊണ്ടാണ് പുറത്തെ അന്തരീക്ഷത്തിൽ നിന്ന് താപനില നിലനിർത്താൻ ശരീരം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ്. അതിനാൽ ഈ താപനില നിലനിർത്താത്തതിനാൽ നമ്മുടെ sperm count പ്രശ്നത്തിലാണ്. ഇപ്പോൾ ബീജത്തിനും രൂപപ്പെടാൻ ഒരു താപനില ആവശ്യമാണ്. അതിന് ആ താപനില ലഭിക്കാത്തത് ഈ പ്രശ്നത്തിന് കാരണമാകുന്നു. ഇപ്പോൾ varicocele എന്ന രണ്ടാമത്തെ പോയിന്റിൽ അതിന് പൂർണ്ണ പോഷകാഹാരം ലഭിക്കുന്നില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതെങ്ങനെ കിട്ടാതിരിക്കും? നിങ്ങളുടെ രക്തപരിചലന വിതരണത്തിന് ഒരു ആവശ്യകത ഉണ്ടെന്ന് കരുതുക. അല്പം മുടന്തൻ ഭാഷയിൽ ഞാൻ അത് വിശദീകരിക്കാം. ദിവസവും 3 നേരം ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ നിങ്ങൾ ആ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നിന്ന് ഊർജ്ജം ലഭിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ദിനചര്യയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ ആ 3 ഭക്ഷണങ്ങൾക്ക് പകരം ഞാൻ നിങ്ങൾക്ക് ഒരു ഭക്ഷണം മാത്രം നൽകിയാൽ പിന്നെ നിങ്ങളുടെ വയറ്റിലെ ഭക്ഷണം നിങ്ങൾ വീണ്ടും വീണ്ടും ദഹിപ്പിക്കണമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അതാണ് പ്രശ്നം. നിങ്ങളുടെ ഊർജ്ജം ക്രമേണ കുറയും. നിങ്ങൾ എത്ര ശക്തിയുള്ളവരായി തോന്നുന്നുവോ ആ ശക്തി അത്രമേൽ കുറയും. നമ്മുടെ അവയവങ്ങളുടെ കാര്യവും ഇതുതന്നെ. നമ്മുടെ ടെസ്റ്റിക്കിൾസ് പോഷകാഹാരത്തിന്റെ ആവശ്യകത അമിതമായി നിറയ്ക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഞരമ്പുകളുടെ രക്തവിതരണം അമിതമായി നിറയ്ക്കുന്നതിലൂടെയോ അവർക്ക് പോഷകാഹാരത്തിന്റെ അഭാവം ലഭിക്കുന്നു. വൃഷണങ്ങൾക്ക് പോഷകാഹാരത്തിന്റെ അഭാവം ഉണ്ടാകുമ്പോൾ ആ അവയവം അതിന്റെ കഴിവിനേക്കാൾ കുറവായി പ്രവർത്തിക്കും. അതുകൊണ്ടാണ് ബീജങ്ങളുടെ എണ്ണം കുറയുന്നത്. varicocele കാരണം ശുക്ലം കുറവാണെന്ന് ഞങ്ങൾ പറയുന്നതിന്റെ രണ്ട് പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഇപ്പോൾ ഇതിൽ എന്താണ് പ്രശ്നം? ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ സിരകളോട് ബന്ധപ്പെട്ടിട്ടില്ല എന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് ഏത് സമയത്തും റിഫ്ലക്സുകൾ ഉണ്ടാകാം. ഇപ്പോൾ ഞാൻ പറയുന്നു, റിഫ്ലക്സുകൾ എല്ലായ്പ്പോഴും ഉണ്ടാകുന്നതല്ല. നിങ്ങൾ ഇപ്പോൾ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ റിഫ്ലക്സ് ഇല്ല. നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്ന ഒരു സമയമുണ്ട്. അല്ലെങ്കിൽ ചില രോഗികൾക്ക് വേദന അനുഭവപ്പെടുന്നില്ല. അതിൽ വേറൊരു കാര്യമുണ്ട്. എന്നാൽ വേദന അനുഭവപ്പെടാത്ത രോഗികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ അല്പം കൂടുന്നു. രോഗി 4-ാം അല്ലെങ്കിൽ 5-ാം ഗ്രേഡിലെത്തുന്നതായി ഞങ്ങൾ കാണുന്നു. എന്നാൽ വേദന അനുഭവിക്കുന്നവർ അതിനെ അല്പം മാനേജ് ചെയ്യുന്നു. അവർക്ക് വേദന ഉണ്ടെന്ന് ബോധ്യമാകുമ്പോൾ അവർ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. അതിനാൽ ഇവിടെ വേദന അനുഭവിക്കുന്നവർ, അതായത് വേദന ഉണ്ടാകുമ്പോൾ അവരിൽ റിഫ്ലെക്സുകൾ ഉണ്ടാകുന്നു. രക്തപ്രവാഹം തിരിച്ചു പോകുമ്പോൾ അത് നിങ്ങൾക്ക് പ്രശ്നം സൃഷ്ടിക്കുന്നു. അപ്പോഴാണ് അവിടെ ഇൻഫ്ലമേഷൻ വരുന്നത്. അപ്പോഴാണ് അത് നിങ്ങൾക്ക് വേദന നൽകുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത്, ആ റിഫ്ലെക്സുകൾ നിങ്ങളുടെ ഒഴുക്കിൽ ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദന തോന്നാതിരിക്കും.
അവർ സ്വതന്ത്രമായി സഞ്ചരിക്കും. അവർ അവരുടെ ജോലി തുല്യമായി തുടരും. എന്നാൽ റിഫ്ലക്സുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് നിങ്ങൾക്ക് വേദന നൽകും. ഇപ്പോൾ വേദന ഉണ്ടാകുമ്പോൾ അവിടെ എന്താണ്? റിഫ്ലക്സുകൾ ഉണ്ട്. ഞങ്ങൾ റിഫ്ലക്സുകൾ കൈകാര്യം ചെയ്യണം. റിഫ്ലക്സുകൾക്കായി ഞാൻ നിർമ്മിച്ച വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ തിരയാം. നിങ്ങളുടെ റിഫ്ലക്സുകൾ കുറയ്ക്കാൻ ധാരാളം ആസനങ്ങളുണ്ട്. നിങ്ങളുടെ താഴ്ത്തി ശരീരത്തിലെ രക്തപ്രവാഹം മെച്ചപ്പെടുത്താം. എന്നാൽ ഞാൻ എൻ്റെ വീഡിയോ വിവരണത്തിൽ ചേർക്കും. ഇത് പരിശോധിക്കൂ. ഇത് താഴ്ഭാഗത്തെ രക്തസഞ്ചാരം മെച്ചപ്പെടുത്തും. ഇത് പെൽവിക് ഏരിയ മെച്ചപ്പെടുത്തും. അതും നിലനിർത്തും. നിങ്ങളുടെ പോഷകാഹാരം ശേഖരിക്കാൻ ഇത് സഹായിക്കും. അടുത്ത വീഡിയോയിൽ താപനിലയെക്കുറിച്ച് ഞാൻ പറയും. ശരിയായ അളവിൽ പോഷകാഹാരം എടുക്കുക. നിങ്ങളുടെ ശുക്ലം കുറയ്ക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. അതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, താപനില പാലിക്കപ്പെടാത്തിടത്ത് താപനില നിലനിർത്താത്തതിന്റെ കാരണം. രക്തപ്രവാഹമാണ് ഇതിന് കാരണം. ഇക്കാരണത്താൽ താപനില പാലിക്കപ്പെടുന്നില്ല. താപനില നിലനിർത്തപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് sperm count കുറവായതിന്റെ വിഭാഗത്തിൽ ഒരു പ്രശ്നമുണ്ട്. ആദ്യത്തെ കാര്യം sperm count കുറയരുത് എന്നതാണ്. നിങ്ങൾ ജോലിക്ക് പോകുകയാണെങ്കിൽ, നിങ്ങൾ ഓഫീസിലേക്ക് പോകുന്നു, നിനക്കൊരു ഫീൽഡ് ജോലിയുണ്ട്, നീ പട്ടാളത്തിലാണ്, നീ പോലീസിലാണ്, നിങ്ങൾക്ക് ശാരീരിക പ്രവർത്തനം ഏറെയാണ്, നിങ്ങൾ ഒരു സഹായിയെ ധരിക്കണം. അത് നിർബന്ധമാണ്. നമുക്ക് റിഫ്ലക്സുകളെ സംരക്ഷിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു സപ്പോർട്ട് ധരിക്കുന്നത്. ഞങ്ങൾ ഒരു സഹായിയെ ധരിക്കുമ്പോൾ നമ്മുടെ വൃഷണങ്ങൾക്ക് താപനില നിലനിർത്താൻ കഴിയില്ല. ഇക്കാരണത്താൽ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഞാനിവിടെ പറയുന്നു, തൂക്കിക്കൊല്ലാൻ ഞങ്ങൾ പോരാടില്ല. തൂക്കിക്കൊല്ലാതെ ഞങ്ങൾ പോരാടും. കാരണം അത് തൂങ്ങിക്കിടക്കുമ്പോൾ ഇത് ഞരമ്പുകളിൽ കൂടുതൽ ഭാരം ചെലുത്തും. ഞരമ്പുകളിൽ കൂടുതൽ ഭാരം ചെലുത്തുമ്പോൾ അത് പ്രശ്നം വർദ്ധിപ്പിക്കും. നമ്മളിവിടെ എന്തു ചെയ്യും? ഇവിടെ ഞങ്ങൾ ഒരു സഹായിയെ ധരിക്കും. ഒരു സഹായിയെ ധരിക്കുന്നതിലൂടെ സപ്പോർട്ട് ധരിച്ചാൽ തൂക്കമുണ്ടാകില്ലെന്ന് ഞങ്ങൾക്കറിയാം. റിഫ്ലക്സുകൾ രൂപപ്പെടില്ല. ഞങ്ങൾ ഒരു സഹായിയെ ധരിക്കും. മൂന്നാം പോയിന്റ്, അവസരം കിട്ടിയാൽ നീ പോയി കുറച്ചു നേരം നിൽക്ക്. സെഡ്സ് കുളിയുടെ ഒരു തെറാപ്പിയുണ്ട്. നിങ്ങൾക്ക് സാധാരണ സെഡ്സ് കുളി ചെയ്യാം. അതാണ് വേനൽക്കാലത്ത് തണുത്ത വെള്ളത്തിൽ ഇരിക്കാം, അല്ലെങ്കിൽ തണുത്ത വെള്ളം അസ് ഇടേണ്ട ആവശ്യമില്ല. സാധാരണ ടാപ്പ് വെള്ളം പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ 15 മുതൽ 20 മിനിറ്റ് വരെ ഇരിക്കാം. അതിലൂടെ താപനില പാലിക്കുന്നത് എളുപ്പമാകും. അത് നിങ്ങളുടെ സ്ക്രീനിൽ കാണാം. നീ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ വാഷ്റൂമിൽ ഒരു സാധാരണ ടബ് എടുക്കാം. അതിൽ നിങ്ങൾ 15 മുതൽ 20 മിനിറ്റ് വരെ ഇരിക്കണം. വരൂ. അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ കുറച്ചു നേരം ഇരിക്കാം. എന്നിട്ട് കുളിച്ച് പുറത്തേക്ക് വാ. അത് വളരെ ലളിതമാണ്. ഒരു പ്രയാസവുമില്ല. ഒരു കുഴപ്പവുമുണ്ടാകില്ല. നിങ്ങൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ ദിവസം രണ്ടോ മൂന്നോ തവണ നിനക്ക് ഒരു പ്രശ്നവും വരില്ല. രോഗികളിൽ നാം കണ്ടതാണ് ബീജങ്ങളുടെ എണ്ണം കുറയുന്നതിന്റെ പ്രശ്നം.
ഇതോടൊപ്പം നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കൂടുതൽ പോഷകാഹാരം കഴിക്കണം. നിങ്ങൾ കൂടുതൽ ഫൈബർ ഉപഭോഗം ചെയ്യണം. നിങ്ങൾക്ക് കൂടുതൽ മലബന്ധം ഉണ്ടാകുന്നു. ഇത് കുറഞ്ഞ ബീജസംഖ്യയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഉണ്ടെങ്കിൽ ബീജങ്ങളുടെ എണ്ണം അത് സംഭവിക്കാൻ അനുവദിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. കാലക്രമേണ നിനക്ക് കാണാം. അത്തരം രോഗികളും ഉണ്ട്. വ്യായാമത്തിലൂടെ വെരിക്കോസ് വെയിനുകളുടെ ഗ്രേഡിംഗ് കുറയ്ക്കുക. വെരിക്കോസ് വെയിനുകൾ വ്യായാമം ചെയ്യുന്നു. അത് നിർബന്ധമാണ്. ഇത് നിങ്ങളെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കും. ഇത് നിങ്ങളെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കും. ഇത് നീക്കം ചെയ്യാനും കഴിയും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിനക്ക് മനസ്സിലാകുമെങ്കിൽ, നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഞാൻ അപേക്ഷിക്കും. ദയവായി അഭിപ്രായങ്ങളിൽ എന്നോട് പറയുക. വെരിക്കോസ് വെയിനുകളിൽ നിങ്ങൾക്ക് എത്ര ഗ്രേഡ് ലഭിക്കുന്നു? വെരിക്കോസ് വെയിനുകളിൽ നിങ്ങൾക്ക് എത്രമാത്രം പ്രശ്നമുണ്ട്? വ്യായാമത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം ലഭിക്കുന്നു? അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്തേ.